ഒരു ആ മസ്റ്റ് വാച്ച് ആണ്. അതായത് നമ്മളൊരു എന്താ പറയുക, ഒരു സസ്പെൻസ് ത്രില്ലറാണ്. അവസാനം ആ, ഒരു അവസാനത്തെ ഒരു സൂപ്പറാണ്.
ബേസിൽ നസ്രിയൊക്കെ ബേസിൽ പൊളിച്ചോ?
പൊളിച്ചിട്ടുണ്ട്. ബേസിൽ നല്ല അടിപൊളിയാണ്.
ഒരു കഥയാണ്. ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കാണാം.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്? അടിപൊളി മസ്റ്റ് വാച്ച് ആണോ?
Super movie. ദൃശ്യത്തിന്റെ വേറൊരു ലെവൽ ഐറ്റമായിട്ട് പടം വരുന്ന ഉറപ്പാണ്. ഒരു സസ്പെൻസ് ഫാമിലി ത്രില്ലർ ആണെന്നൊരു നൂറ് ശതമാനം ഉറപ്പാണ്. Theatre watch, must watch theatre. നസ്രിയയും ബേസിൽ നമ്മൾ കണ്ടേക്കുന്ന ഒരു ലെവലിൽ നിന്ന് പാറ്റേൺ ഒക്കെ മാറ്റി ഒരു പക്കാ ത്രില്ലർ. ഉറപ്പായിട്ട് തിയേറ്ററിൽ ഈ സാധനം കത്തുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. Super movie.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി മൂവിയാണ്. എൻ്റെ മോളുടെ കുട്ടിയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മാളൂട്ടി.
ആ, ആ.
അപ്പോൾ പിന്നെ എന്താ പറയുക, ഒന്നും ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് സസ്പെൻസ്ഫുള്ളാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ മൂവിയാണ്, കാണേണ്ട മൂവിയാണ്.
എന്താണ് ഇഷ്ടപ്പെട്ട കൂടുതൽ പടത്തില്?
എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എലമെന്റ് പോലും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ആ, നസ്രിയന്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ ബേസിലും നെഗറ്റീവാണ്, പക്ഷേങ്കിൽ ബേസിലിന്റെ റോളും നസ്രിയന്റെ പെർഫോമൻസും അടിപൊളി.
ആ ത്രില്ല്. ബേസിൽ തകർക്കുവല്ലേ?
തകർക്കാണ്. അതുപോലെ തന്നെ നസ്രിയ നസ്രിയ കംബാക്ക് എന്ന് പറയുന്നത് സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്. പിന്നെ എൻ്റെ മോളുടെ കുട്ടിയുണ്ട് മാളൂട്ടി, അവളുടെ
അടിപൊളി പരിപാടി. പിന്നെ സൂപ്പർ ഡയറക്ഷൻ, സൂപ്പർ നല്ല തിരക്കഥയാണ്, സൂപ്പർ പക്ക ത്രില്ലർ. പിന്നെ ബേസിലൊക്കെ വേറെ തന്നെ ഒരു പരിപാടി.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ?
സോറി?
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
ഒന്നുമില്ല, മൊത്തത്തിൽ എല്ലാം അടിപൊളിയാണ്. നസ്രിയൊക്കെ ഭയങ്കര കമ്പാക്കാണ്, അടിപൊളിയായിട്ട്. നസ്രിയ എല്ലാ എല്ലാ ആക്ടേഴ്സും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നല്ല ഡയറക്ഷൻ.
സൂപ്പറായിരുന്നു. മാളു പറ, ആളോട്ട് പറഞ്ഞു. അപ്പൊ എല്ലാരും പോയി കാണുക അല്ലേ?
അതെല്ലാവരും പോയി കാണാൻ. എനിക്ക് ബേസിക്കലി പടങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ അഭിനയിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്, എനിക്ക് പടം മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ബേസിൽ അങ്കിൾ എങ്ങനെയുണ്ട്?
നല്ല ആക്ടിങ് ആയിരുന്നു എല്ലാവരും.
എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും പോയി മൂവി കാണാം.
ചേച്ചി, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ ഫിലിം? മസ്റ്റ് വാച്ച് ആണോ? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടതിന്റെ എക്സ്പീരിയൻസ്?
പ്രൊഡക്റ്റിൽ ഞാൻ ഹാപ്പിയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു. ഡയറക്ടർ ഫാദറാണ്.
ആ, ഡയറക്ടർ.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടില്ലേ, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പടത്തിൽ. നിങ്ങളൊക്കെ കണ്ടോ പടം?
ഇല്ലില്ല, സെക്കൻഡ് ഷോ.
ഞാൻ കണ്ടിട്ട് പറയും.
ഞാനും പടത്തിന്റെ ടീമാണ്, സോ കൂടുതൽ പറയാൻ പറ്റില്ല. സോ പടം സപ്പോർട്ട് ചെയ്യൂ. Thank you. അസലായിരുന്നു. Thank you. Favourite combination.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
ഏ ഞാനല്ല അഭിനയിച്ചാളുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ആണല്ലേ, അടിപൊളി.
Bro, pure hundred percent blockbuster.
Bro, എങ്ങനെയുണ്ടായിരുന്നു?
Blockbuster ആണ് ബ്രോ. എല്ലാം മൊത്തത്തില് മേക്കിങ്ങും കഥയും പെർഫോമൻസും എല്ലാം ബ്രോ, എല്ലാം കാണണം.
വൈ വൈ എന്തുകൊണ്ട്?
ബാക്കി അത് കാണണം. ഇത് എല്ലാം അടിപൊളിയാണ് ബ്രോ.
സസ്പെൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണ്.
എല്ലാം വിഷയമാണ്, എല്ലാം വൻകിട വിഷയം.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി അടിപൊളി
കിടിലം പടം. സുലു അസ്മയൊക്കെ ഒന്നും രക്ഷയില്ല, എല്ലാരും അടിപൊളി.
മസ്റ്റ് വാച്ച് ആണ്.
ബ്രോ, എല്ലാം അടിപൊളി.
എല്ലാം പൊളി, എല്ലാരും കാണും, എല്ലാരും കാണും. അടിപൊളി പടം. സുലുവും അസ്മയൊക്കെ ഒരു രക്ഷയില്ല, എല്ലാരും അടിപൊളി.
ഞെട്ടിച്ചാ?
ഞെട്ടിച്ച് ഞെട്ടിച്ച്, ഒന്നും പറയില്ല, ഞെട്ടിച്ച് തകർത്ത്.
ആരെ തകർത്തെ? നസ്രിയാണ് ബേസിലാണോ?
നസ്രിയയും ബേസിലും എല്ലാരും എല്ലാരും പൊളി, ഒന്നും പറയില്ല.
പൊളി.
എല്ലാ ക്യാരക്ടേഴ്സും പൊളി.
ആ.
എന്തോ സസ്പെൻസാ, ഫുള്ള് സസ്പെൻസാ. സെക്കൻഡ് സെക്കൻഡ് ഹാഫ് ഫുള്ള് അടിച്ചു കയറി വരും.